ട്വന്റി ഫോർ ന്യൂസ് ചാനലിൽ വളരെ ലേറ്റസ്റ്റ് ആയിട്ട് നടന്നിട്ടുള്ള ചർച്ചയിൽ shama mohamed യാതൊരു നിലവാരവുമില്ലാതെ ശ്രീജിത്ത് പണിക്കരോട് സംസാരിക്കുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
കോൺഗ്രസിന്റെ എ ഐ സി സിയുടെ ദേശീയ വക്താവ്, അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ മീഡിയ ഇൻചാർജുമായിരുന്ന രാധിക ഖേര രാധിക ഖേര പാർട്ടിയിൽ നിന്ന് പുറത്തു പോകുന്നു.
സോറി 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 ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, സ്റ്റോപ്പ് സ്റ്റോപ്പ്. ഇല്ല ഇല്ല ഇല്ല, ദേശീയ വക്താവും അല്ല, മീഡിയ ഇൻചാർജും അല്ല. വെറുതെ വന്ന് പറയണ്ട, ജസ്റ്റ് മീഡിയ കോർഡിനേറ്റർ ആണ്. അവരെ നിങ്ങൾക്ക് അവരെ പൊസിഷൻ അറിയില്ലേ?
അല്ല, ഞാൻ വാർത്ത അല്ല ഞാൻ വാർത്തയാ പറയുന്നത്.
വെറുതെ വന്ന് പറയാം. No, അത് തെറ്റാണ് ഞാൻ പറയുന്നത്. എന്റെ അല്ല, അത് തെറ്റ് വാർത്തയാ. അവര് ജസ്റ്റ് മീഡിയ കോർഡിനേറ്ററാ, അവര് മീഡിയ കോർഡിനേറ്റർ.
ക്ഷമ ക്ഷമ വാർത്തയിലുള്ളതാണ് പറയുന്നത്. സി സി ക്ഷമ
ഞാൻ നിങ്ങളെ ഇന്ന് തിരുത്തുന്നു, ഞാൻ നിങ്ങളെ ഇന്ന് തിരുത്തുന്നു, ഞാൻ നിങ്ങളെ തിരുത്തുന്നു.
ക്ഷമ
എന്റെ പാർട്ടി എന്റെ പാർട്ടിയിലുണ്ടായ ഒരു വ്യക്തി, എനിക്കറിയാം അവരെ പൊസിഷൻ എന്താണ്. ബി ജെ പി ആയിരുന്നു നിങ്ങൾക്ക് എന്തും ഇഷ്ടം പോലെ.
ക്ഷമ ഒരു സെക്കൻഡ് ഒന്ന് നിൽക്കൂ.
നീ ബി ജെ പി വാർത്തയെന്നായിരിക്കും ഒ പി ഇന്ത്യ എന്നായിരിക്കും എടുത്തിട്ടുണ്ടാലും ബി ജെ പി വാർത്ത അങ്ങനെ കാണൂ.
ക്ഷമ ഒരു സെക്കൻഡ് ഒന്ന് നിൽക്കൂ.
rss പറയുന്ന കാര്യമില്ല നീ പറയുന്ന എപ്പോഴും. നീ ആർ എസ് എസിന്റെ സ്പോക്സ് പേഴ്സൺ അല്ലേ?
ശ്രീ വേണു,
എല്ലാവർക്കും അറിയുന്ന കാര്യം അത്.
ക്ഷമ, പേര് വിളിക്കൂ. ക്ഷമ, അല്ലല്ല, ബഹുമാനത്തോടെ
നിരീക്ഷകന് പറയാത്
ക്ഷമ ക്ഷമ ക്ഷമ
സംസാരിക്കുക എന്നുള്ളതാണ്. ആ പണിക്കരെ തുടർന്നോളൂ.
ഈ പണിക്കരൊക്കെ സംസാരിക്കേണ്ട ആവശ്യമില്ല.
ക്ഷമ നിങ്ങൾ നിങ്ങൾ ക്ഷമ ക്ഷമ നിങ്ങൾക്ക് മറ്റുള്ളവരോട് പ്രതിപക്ഷ ബഹുമാനം ഇല്ല എന്നുള്ള കാര്യം എനിക്കറിയാം, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല.
നിങ്ങൾക്ക് നിനക്ക് തീരെയില്ല, നിനക്ക് നിനക്ക് തീരെയില്ല, അതാണ് നിന്റെ പ്രശ്നം.
നീയോ നിനക്കോ നിനക്കോ നിനക്കെന്നൊക്കെയാണോ നിങ്ങളൊരു ചർച്ചയിൽ വന്നിട്ട് ആൾക്കാരോട് സംസാരിക്കുന്നത്?
അല്ല ക്ഷമ, അത്തരം വാക്കുകൾ ഉപയോഗിക്കാതിരിക്കുക ദേവി. ഇത്
നിനക്കതാ പറ്റുള്ളൂ Panicker. This is you are only for that. സത്യം വന്ന് പറയണം, ഞാനൊരു ബി ജെ പിയുടെ സ്പോക്സ് പേഴ്സൺ ആണ്.
ശ്രീ ശ്രീ വേണു, താങ്കളുടെ അതിഥിയാണ് ഞാൻ.
നിശ്ചയമായും ക്ഷമ ഒന്ന് സഹകരിക്കുക, അത്തരം വാക്കുകൾ ഒഴിവാക്കുക. ശക്തമായ മറുപടികൾ ഉണ്ടെങ്കിൽ അത് തന്നെയാണല്ലോ അത് ആ കാര്യത്തിനകത്തുള്ള നിലപാടിന്റെ ദാർഢ്യം
ശ്രീ
ഇല്ല, ഞാൻ പറഞ്ഞല്ലോ വേണു, വേണു
വ്യക്തമാകേണ്ടത്. അല്ലല്ല,
ശ്രീ
അദ്ദേഹം പറയുന്നത് തെറ്റാണ്,
നിലപാടുകളിലും
ശ്രീമതി ക്ഷമ ശ്രീമതി ശ്രീമതി
അദ്ദേഹം പറയുന്നത് കള്ളമാണ്. രാധിക
ക്ഷമ
ക്ഷമ
ഖേര ജസ്റ്റ് ഒരു മീഡിയ കോർഡിനേറ്റർ ആണ്.
നിലപാടുകളിലൂടെ നിലപാടുകളിലൂടെ നിങ്ങളുടെ ദാർഢ്യം പ്രകടമാകട്ടെ, മോശം വാക്കുകളിലൂടെ അല്ല. പണിക്കർ തുടർന്നോളൂ.
ശ്രീമതി ക്ഷമ, നിങ്ങൾ നിങ്ങൾ കോൺഗ്രസിന്റെ വക്താവ് എന്ന രീതിയിൽ നിങ്ങൾ കോൺഗ്രസിന്റെ മൂല്യങ്ങളെ റെപ്രസെന്റ് ചെയ്യുന്നുണ്ടെങ്കിൽ പ്രതിപക്ഷ ബഹുമാനത്തോടു കൂടി സംസാരിക്കാനായിട്ട് നിങ്ങൾ ആദ്യം മുതൽ ക്ലാസ്സിന് പോകണം. എങ്ങനെയാണ് നിങ്ങൾ ആൾക്കാരെ അഭിസംബോധന ചെയ്യേണ്ടത്, സംസാരിക്കേണ്ടത് എന്ന് പഠിക്കണം.
ഇല്ല, നിങ്ങൾ എനിക്ക് നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളെ നിങ്ങൾക്ക് there is no need to respect you because you are a liar. നിങ്ങൾ ആദ്യം വന്നിട്ട് പറയുന്നത് ഞാൻ ബി ജെ പിയുടെ ഒരു വക്താവാണ്, നിരീക്ഷകാരൻ എന്തിനാ പറയുന്നത്? അതെന്തിനാ വന്നിട്ട് പറയുന്നത് ഇവിടെ?
ഞാൻ ബി ജെ പിക്കാരൻ ശ്രീ വേണു പറയട്ടെ, ഞാൻ ബി ജെ പിക്കാരനായിട്ടാണോ അദ്ദേഹം എന്നെ വിളിച്ചതെന്ന് ശ്രീ വേണു പറയട്ടെ.
ബി ജെ പിയുടെ വക്താവല്ലേ?
അല്ല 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 ക്ഷമ, നമുക്ക് മറ്റ് അല്ലല്ല, ഒന്നാമത് പണിക്കരെ വ്യക്തിപരമായി കേന്ദ്രീകരിച്ചുകൊണ്ട് ചർച്ചയല്ല ഇവിടെ നടക്കുന്നത്.
നിങ്ങൾ ഞാൻ എനിക്ക് എനിക്ക് ബി ജെ പിയുടെ പ്രാഥമിക അംഗത്വം പോലുമില്ല. പിന്നെ പിന്നെ ക്ഷമ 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 തീർച്ചയായിട്ടും അവർ പറഞ്ഞതിന് മറുപടി പറയേണ്ടതാണ്.
ദയവീത് ക്ഷമ സഹകരിക്കുക, ആ രൂപത്തിലുള്ള പ്രതികരണങ്ങൾ നടത്താതിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പണിക്കർ തുടരും. ഇവിടെ ഉയർന്ന വാദങ്ങൾക്കുള്ള മറുപടി പണിക്കർ.
അപ്പോൾ ക്ഷമ, ഞാൻ പറയുന്നത് രാധിക ഖേര പാർട്ടിയുടെ മറ്റാരോ ആണ് എന്ന് താങ്കൾ പറയുന്നു. പക്ഷെ ഞാനിവിടെ വായിച്ചത് ഇന്ത്യയിലുള്ള എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന കാര്യമാണ്. അല്പം മുമ്പ് ശ്രീ വേണു തന്നെ എന്നോട് ചോദിക്കുന്നത് രാഹുൽ ഗാന്ധിയുടെ ഒരു പ്രസംഗത്തിന്റെ റെഫറൻസ് ഇന്ത്യൻ എക്സ്പ്രസ് വായിച്ചിട്ടുണ്ടാകുമല്ലോ എന്നാണ് ചോദിക്കുന്നത്. അതേപോലെ നമ്മുടെ നാട്ടിലുള്ള കൊള്ളാവുന്ന മാധ്യമങ്ങൾ മുഴുവനും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്. അവര് കോൺഗ്രസിന്റെ മീഡിയ ഇൻചാർജ് ആണ് എന്നും അവർ കോൺഗ്രസിന്റെ എ ഐ സി സി വക്താവാണ് എന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി അത് പറയുന്നതിൽ ക്ഷമയുടെ തിരുത്തലാണോ ഞാൻ കേൾക്കേണ്ടത് എന്ന കാര്യത്തിൽ എനിക്കറിയില്ല. കാരണം നിങ്ങൾ ആരാണെന്ന് അറിയത്തില്ല എന്നും നിങ്ങൾ പാർട്ടിയുടെ ആരുമല്ല എന്ന് kerala ത്തിലെ കെ പി സി സിയുടെ അധ്യക്ഷനാണ് പറഞ്ഞത്. അപ്പൊ ഞാൻ അങ്ങനെയാണെങ്കിൽ സുധാകരേട്ടൻ പറയുന്നത് കേൾക്കാം.
ഞാനത്
സുധാകരേട്ടൻ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ആരുമല്ല. അപ്പൊ നിങ്ങൾ പറയുന്നത് കേട്ടിട്ട് എനിക്ക് കോൺഗ്രസിന്റെ അഭിപ്രായം കേൾക്കണ്ട. ഞാൻ സുധാകരേട്ടനെ വേണേ വിളിച്ച് ചോദിച്ചിട്ട് ഞാൻ അഭിപ്രായം എടുത്തോളാം.
നിങ്ങൾ കേട്ടില്ലേ, കെ സുധാകരൻ പറയുന്നത് ഞാനങ്ങ് വിശ്വസിച്ചു കൊള്ളാമെന്നാണ് sreejith panicker വളരെ വ്യക്തമായിട്ട് shama mohamedനോട് പറയുന്നത്. കാരണം കെ സുധാകരൻ വളരെ വ്യക്തമായിട്ട് kerala പൊതുസമൂഹത്തിലേക്ക് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, കോൺഗ്രസിന്റെ ആരുമല്ല, ഈ shama mohamed എന്നുള്ളത്. ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു ചർച്ചയിൽ shama mohamed വലിച്ച് ഭിത്തിയിലങ്ങ് ഒട്ടിച്ചിട്ടുണ്ട് sreejith panicker. യഥാർത്ഥത്തിൽ shama mohamed ഈ ചർച്ചയിലെ പ്രശ്നം അല്ലെങ്കിൽ വിഷയം എന്തായിരുന്നു? sreejith panicker പറയുന്ന വിഷയങ്ങളോട് മറുപടി പറയാൻ യാതൊരു തരത്തിലും സാധിക്കുന്നില്ല. എന്നിട്ട് നിങ്ങൾ ബി ജെ പിന്റെ R S എസിന്റെ ആളല്ലേ എന്ന് ഈ shama mohamed kerala ത്തിലെ പൊതുസമൂഹത്തിന് വളരെ വ്യക്തമായിട്ട് തന്നെ അറിയാം. kerala ത്തിലെ എണ്ണം പറഞ്ഞ വളരെ നിലവാരമുള്ള രാഷ്ട്രീയ നിരീക്ഷകരിലെ വളരെ പ്രധാനിയാണ് ഈ sreejith panicker എന്ന് പറയുന്നത്. എന്നിട്ട് ഇദ്ദേഹത്തിനൊരു വ്യക്തമായിട്ടുള്ള മറുപടി പോലും കൊടുക്കാൻ സാധിക്കാഞ്ഞിട്ട് ബി ജെ പിയുടെ വക്താവാണ്, R S S കാരനാണെന്ന് തുറന്നു പറഞ്ഞൂടെ എന്ന് യാതൊരു നിലവാരവുമില്ലാതെ കവലകളിൽ നിന്ന് ആളുകൾ വിളിച്ചു പറയുന്നത് പോലെയാണ് shama mohamed ഓരോ കാര്യങ്ങളും എടുത്തു പറയുന്നത്. എന്നിട്ട് നീ യാതൊരു നിലവാരവുമില്ലാതെ എങ്ങനെയാ ഇത്? ഇവരൊക്കെ കോൺഗ്രസ് നേതാക്കന്മാരെ ഇങ്ങനെയാണോ അഭിസംബോധന ചെയ്യാറുള്ളത്? യാതൊരു നിലവാരവുമില്ലാതെ shama mohamed ഓരോ ചർച്ചയിലും എനിക്ക് നിലവാരമില്ല എന്ന് kerala ത്തോട് നിരന്തരം വിളിച്ച് പറയുന്നുമുണ്ട്. ഈ ഒരു വിഷയത്തിൽ തന്നെ എന്തിനാണ് ഇവർ ചൊറിഞ്ഞങ്ങനെ മുന്നോട്ട് പോകുന്നത്? ഈ sreejith panicker വളരെ വ്യക്തമായിട്ട് പറയുന്നു, രാധിക രേഖ എന്ന എ ഐ സി സിയുടെ വക്താവ്, അതേപോലെ തന്നെ മീഡിയ ഇൻചാർജുമുള്ള വ്യക്തി, എന്നിട്ട് ഈ ഒരു വിഷയത്തിനാണ് shama mohamed ചൊറിയുന്നത്. ഈ രാധിക രേഖ എന്ന് കേൾക്കുമ്പോൾ ഈ shama mohamed എന്തുകൊണ്ടാ ചൊറിയുന്നത്? ഇന്ന് രാധിക രേഖ എന്ന് പറഞ്ഞ മുൻ മീഡിയ ഇൻചാർജ് ഉള്ള വ്യക്തി ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് എത്തി. ഈ ഇലക്ഷൻ സമയത്താണ് മാറ്റമുണ്ടായിട്ടുള്ളത്. അപ്പൊ ആ ഒരു വ്യക്തി മീഡിയ ഇൻചാർജ് എന്നൊക്കെ പറഞ്ഞതിലാണ് ഈ shama mohamed വലിയ രീതിയിൽ വെപ്രാളം കൊള്ളുന്നത്. രാധികാ രേഖ എന്തുകൊണ്ടാ പാർട്ടി വിട്ടിട്ടുള്ളത്? രാമക്ഷേത്രത്തില് ദർശനം നടത്തിയതിന് ഈ കോൺഗ്രസ് പാർട്ടിയിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ കോൺഗ്രസിൽ ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവർക്കെതിരെ മോശമായിട്ട് പെരുമാറിയ കോൺഗ്രസ് നേതാവിനെതിരെ പരാതി കൊടുത്തിട്ടൊരു നടപടി എടുത്തിട്ടില്ല. ഇത്തരം കാര്യങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ടാണ് ഇവര് വളരെ വ്യക്തമായിട്ട് ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് അംഗത്വം എടുത്തിട്ടുള്ളത്. അംഗത്വം എടുത്ത സമയത്ത് തന്നെ പറഞ്ഞു കോൺഗ്രസ് ഹിന്ദു വിരുദ്ധ പാർട്ടിയാണ്, രാമവിരുദ്ധ പാർട്ടിയാണ് എന്ന് വ്യക്തമായിട്ട് പറഞ്ഞുകൊണ്ടാണ് ഈ പറയുന്ന രാധികാ രേഖ എന്ന് പറഞ്ഞ കോൺഗ്രസിന്റെ മുൻ ഈ കോർഡിനേറ്റർ, അതായത് എ ഐ സി സി വക്താവ്, അതേപോലെ തന്നെ മീഡിയ ഇൻചാർജ് ഒക്കെ ഉള്ള വ്യക്തി പോലും ഈ തിരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് പോയിട്ടുള്ളത്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു വ്യക്തി മീഡിയ ഇൻചാർജ് എന്നൊക്കെ പറയുമ്പോഴാണ് ഈ shama mohamed വലിയ രീതിയിൽ ഇങ്ങനെ പ്രശ്നമുണ്ടാക്കുന്നത്. അല്ല, shama mohamed തന്നെ അറിയാലോ, ഈ മീഡിയ ഇൻചാർജ് ഒക്കെ ഉള്ളതിനും വലിയ മുഖ്യമന്ത്രിമാരും മുൻ മുഖ്യമന്ത്രി എത്രയോ ആളുകൾ ഈ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് പോയിട്ടുണ്ട്.
ആ സമയങ്ങളിലുമൊക്കെ തന്നെ ചർച്ചകൾ നമ്മുടെ kerala ത്തിൽ നടക്കാറുമുണ്ട്. എന്നാൽ ഇത്തരത്തോളം നിലവാരമില്ലാതെ സംസാരിക്കുന്ന ഒരു വക്താവ് ഇന്ന് kerala രാഷ്ട്രീയത്തിൽ കോൺഗ്രസിൽ ഉണ്ടോ എന്നുള്ളതൊരു സംശയം തന്നെയാണ്. കോൺഗ്രസിന്റെ നേതാക്കന്മാരോടൊക്കെ പറയാനുള്ളത്, നിങ്ങളുടെ പാർട്ടിക്ക് എന്തെങ്കിലും ഒരു നിലയും വിലയും ഒക്കെ നമ്മുടെ kerala ത്തിലെങ്കിലും വേണമെങ്കിൽ കുറച്ച് നിലവാരമുള്ള വക്താക്കന്മാരെ എങ്കിലും ഈ ഇത് മാധ്യമങ്ങളിലൊക്കെ ചർച്ചക്ക് പറഞ്ഞയക്കുന്ന സമയത്ത് ആ അല്ലെങ്കിൽ ആ ഒരു പേരൊക്കെ കൊടുക്കുമ്പോൾ ആരാണ് പോവേണ്ടത് എന്നൊന്ന് പാർട്ടി തീരുമാനിച്ച് ഇത്തരം ആളുകളെയൊക്കെ മാറ്റുന്നത് കോൺഗ്രസിന് തന്നെ നല്ലതായിരിക്കും. ശ്രീജിത്ത് പണിക്കരെ പോലെ kerala ത്തിൽ അറിയപ്പെടുന്ന ഒരു രാഷ്ട്രീയ നിരീക്ഷകനെ പോലും യാതൊരു നിലവാരവുമില്ലാതെ നീ എന്നൊക്കെ അഭിസംബോധന ചെയ്യുന്നത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവും വേണ്ട.